Hi friends, welcome back to my channel. ഇന്നൊരു വ്ളോഗാണ്. ചുരുങ്ങിയ കാലം കൊണ്ട് കൊയിലാണ്ടിക്കാരുടെ ഇഷ്ട സ്ഥാപനമായി മാറിയ ഞങ്ങളുടെ കേക്ക് ഫാക്ടറിയുടെ പുതിയ ബ്രാഞ്ച് ബാലുശ്ശേരിയിൽ ആരംഭിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഇനാഗുറേഷനും അതോടനുബന്ധിച്ച് നടന്ന പ്രോഗ്രാമുകളും നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഞങ്ങൾ രാവിലെ തന്നെ ബാലുശ്ശേരിയിലേക്ക് വിട്ടതാണ്. ഫ്രണ്ടിലിരിക്കുന്നത് എൻ്റെ ഹസ്ബൻഡും ഹസ്ബൻഡ് ഫ്രണ്ടും ആണ്. ഇത് സിസ്റ്റർ ഇൻ ലോയും അത് കസിൻ ബ്രദറും ആണ്. ഇപ്പോൾ നമ്മൾ ബാലുശ്ശേരി കേക്ക് ഫാക്ടറിയുടെ ഫ്രണ്ടിലാണുള്ളത്. ഫ്രണ്ട്സും ഫാമിലിയും പാരൻസും റിലേറ്റീവ്സും എല്ലാവരും എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് കേക്ക് ഫാക്ടറി കാണാം. അപ്പോൾ ഇനാഗ്രേഷൻ കഴിഞ്ഞിട്ടില്ല, അതിന് മുന്നേ തന്നെ കേക്ക് ഫാക്ടറി നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ കേക്ക് ഫാക്ടറി. ഇതിൻ്റെ പേര് കേൾക്കുമ്പോൾ പലർക്കുമുള്ള തെറ്റിദ്ധാരണയാണ് കേക്ക് വിൽക്കുന്ന സ്ഥാപനമാണെന്ന്. ഇവിടെ ഞങ്ങൾ കേക്ക് ഉണ്ടാക്കുന്നതിനാവശ്യമായ ട്രെൻഡി ആയിട്ടുള്ള ന്യൂ ഐറ്റംസ് ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ന്യൂ ഡിസൈനിലുള്ള toppers, variety sugar balls, cheese, whipping cream, chocolates, fresh flowers, gift boxes, nuts, pista, badam, cherries, fresh creams, crushes, colours, cake, pizza, donuts, chocolates, moulds തുടങ്ങിയവയുടെ വെറൈറ്റി പ്രോഡക്റ്റുകൾക്ക് പുറമെ പലതരം സോസുകൾ, oregano, olives, falooda mix, ice cream mix, kabsa masala, Arabic masala, fried mix, mandi mix, tandoori mix, chicken lollipop mix തുടങ്ങിയ നിരവധി പ്രോഡക്റ്റുകൾ ഇവിടെ ലഭ്യമാണ്. ഇതിനു പുറമെ ഫാസ്റ്റ് ഓൺലൈൻ സർവീസ് കൂടി നിങ്ങൾക്കായി കേക്ക് ഫാക്ടറി ഒരുക്കിയിരിക്കുന്നു. ഇനി നമ്മൾ കാണാൻ പോകുന്നത് കേക്ക് ഫാക്ടറിയുടെ ഇനാഗുറേഷൻ ഫംഗ്ഷൻസ് ആണ്. പ്രശസ്ത ടി വി അവതാരകനും ഷെഫുമായ രാജ് കലേഷാണ് നമ്മുടെ മുഖ്യ അതിഥി. അപ്പോൾ നമുക്ക് പ്രോഗ്രാം ഒക്കെ ഒന്ന് കാണാം.
ഞാനിപ്പോ ബാലുശ്ശേരിയിലാണ്. ബാലുശ്ശേരി കേക്ക് ഫാക്ടറി ഓപ്പൺ ചെയ്തിരിക്കുകയാണ്. ഇവിടെ വന്നപ്പോ ആ, ഒരുപാട് പേര് സ്നേഹം കൊണ്ട് പൊതിഞ്ഞിരിക്കുകയാണ്. നമ്മുടെ ഇനാഗുറേഷൻ കഴിഞ്ഞു. ആ, ആ, കേക്ക് ഫാക്ടറി നിങ്ങൾക്ക് വേണ്ടി ഓപ്പൺ ചെയ്തിരിക്കുകയാണ് ബാലുശ്ശേരിയിൽ. കേക്ക് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ക്വാളിറ്റി പ്രോഡക്ട്സ് എല്ലാം നിങ്ങൾക്ക് ഇവിടെ നിന്ന് കിട്ടും. ആ, അതുപോലെ തന്നെ എല്ലാ ഉപകരണങ്ങളും കിട്ടും. പിന്നെ ബാർബിക്യൂ അങ്ങനെ നിങ്ങൾ പ്ലാൻ ചെയ്തിട്ട് എ- എങ്ങോട്ടെങ്കിലും യാത്ര തിരിക്കുകയാണെങ്കിൽ അതിനുള്ള മസാലാസും ബാക്കിയുള്ള കാര്യങ്ങളും എല്ലാം ഇവിടെ ഉണ്ട്.
അപ്പോൾ ഇനാഗുറേഷൻ എല്ലാം നന്നായി നടന്നു. ഒരുപാട് പേര് അദ്ദേഹത്തിൻ്റെ കൂടെ സെൽഫി എടുക്കുന്ന തിരക്കിലായിരുന്നു. പിന്നീട് ഇത് യമ്മി ട്രീറ്റ്സിൻ്റെ വക കേക്ക് ഫാക്ടറിക്ക് തന്ന കേക്ക് ഫാക്ടറിയുടെ മാത്രം പ്രോഡക്റ്റ്സ് യൂസ് ചെയ്തുകൊണ്ട് ഉണ്ടാക്കിയ കേക്കാണ്. അപ്പോൾ നിങ്ങൾക്ക് യമ്മി ട്രീറ്റ്സിൻ്റെ ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്താൽ ഇതുപോലത്തെ വെറൈറ്റി കേക്കുകൾ കാണാനായിട്ട് സാധിക്കുന്നതാണ്.
അപ്പോ കേക്ക് ഫാക്ടറിയുടെ ഉദ്ഘാടനം കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പൊ നിങ്ങൾക്ക് കേക്ക് ഉണ്ടാക്കാനുള്ള മുഴുവൻ സാധനങ്ങളും നല്ല ക്വാളിറ്റി പ്രോഡക്ട്സ് ഇവിടെ കിട്ടും. അതുപോലെ തന്നെ കേക്ക് ഉണ്ടാക്കാനുള്ള മുഴുവൻ ഉപകരണങ്ങളും ഇവിടെ കിട്ടും. ആ, ഇവിടുത്തെ പ്രോഡക്റ്റ് കൊണ്ട് പൂർണ്ണമായിട്ടും ഇവിടുത്തെ പ്രോഡക്റ്റ് കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു കേക്കാണ്.
അപ്പോൾ കേട്ടില്ലേ, വളരെ ടേസ്റ്റി ആയിട്ടുള്ള കേക്കായിരുന്നു. അപ്പോൾ യമ്മി ട്രീറ്റ്സിൻ്റെ കേക്ക് ആവശ്യമുള്ളവർ യമ്മി ട്രീറ്റ്സിൻ്റെ ഇൻസ്റ്റാഗ്രാം വഴി ഓർഡർ ചെയ്യാവുന്നതാണ്.
നമ്മൾ അത് മുറിച്ചുകൊണ്ട് ഉദ്ഘാടനം.
അപ്പോൾ ഇപ്പം തന്നെ ഓർഡർ ചെയ്യാം. ഈ ഒരു ഇനാഗുറേഷൻ ഫംഗ്ഷന് ശേഷം പുതിയ ബ്രാഞ്ച് പ്രവർത്തനം ആരംഭിച്ചതുമായി ബന്ധപ്പെട്ട് കൊയിലാണ്ടിയിൽ ഞങ്ങൾ കേക്ക് മത്സരം സംഘടിപ്പിച്ചു. നൂറോളം എൻട്രികളിൽ നിന്നായി തിരഞ്ഞെടുക്കപ്പെട്ട ഇരുപതോളം കേക്കുകളാണ് മത്സരത്തിനുണ്ടായിരുന്നത്. എല്ലാ കോവിഡ് മാനദണ്ഡങ്ങളും പാലിച്ചുകൊണ്ട് നടത്തിയ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാവർക്കും പ്രോത്സാഹന ഉപഹാരങ്ങളും വിജയികൾക്ക് പ്രത്യേക ഉപഹാരവും രാജ്കലേഷ് കൈമാറി.
കൊയിലാണ്ടി കേക്ക് ഫാക്ടറിയിലെ ഇന്നൊരു കേക്ക് കോമ്പറ്റീഷൻ നടക്കുകയായിരുന്നു. ഉഗ്രൻ കോമ്പറ്റീഷൻ, ശരിക്ക് നല്ല ടൈറ്റ് കോമ്പറ്റീഷൻ ആണെന്ന് പറയാം. നമ്മുടെ രണ്ട് ജഡ്ജസ് ആണ്. കൊയിലാണ്ടി കേക്ക് ഫാക്ടറി നടത്തിയ കേക്ക് കോമ്പറ്റീഷന്റെ റിസൾട്ട് അനൗൺസ് ചെയ്യാനായിട്ട് റിസൾട്ട് അനൗൺസ് ചെയ്യാൻ പോകുന്നു. ആകാംക്ഷാഭരിതരായിട്ട് കേക്ക് ഉണ്ടാക്കിയ മുഴുവൻ പേരും ഇങ്ങനെ എന്നെ തന്നെ ഉറ്റുനോക്കിക്കൊണ്ട് നിൽക്കുന്ന ഒരു അവസ്ഥയിലാണ് ഞാൻ നിൽക്കുന്നത്.
വളരെ സന്തോഷം തരുന്ന ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കൊയിലാണ്ടി എന്ന് പറയുന്ന സ്ഥലത്താണ് ഇന്ന് മത്സരം നടത്തിയത്. ലോക്ക്ഡൗൺ കാലത്ത് കേക്ക് ബേക്കിംഗ് സ്റ്റാർട്ട് ചെയ്ത ഒരുപാട് പേരുണ്ട്. പക്ഷേ ഒരു ഒരു പത്ത് വർഷത്തെ എക്സ്പീരിയൻസ് ഇതിനകത്തുള്ള ഓരോ മത്സരാർത്ഥിയിലും ഫീൽ ചെയ്തു എന്നുള്ളതായിരുന്നു. ഗംഭീര ടേസ്റ്റുകളായിരുന്നു. ഈ ടേസ്റ്റിന്റെ കാര്യത്തില് ശരിക്കും പറഞ്ഞാൽ മൂന്ന് അതിനുവേണ്ടി എടുത്തിട്ടുള്ള എഫേർട്ട്, അതിന്റെ പിന്നെ പ്രസന്റേഷൻ, അതുപോലെ ടേസ്റ്റ്, മൂന്ന് കാറ്റഗറിയാണ് നമുക്ക് ജഡ്ജസിന് തന്നിരുന്നത് ക്രൈറ്റീരിയ. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിലാണ് ജഡ്ജ് ചെയ്തത്. ടേസ്റ്റ് വൈസ് ആണെങ്കിൽ എനിക്ക് അഭിപ്രായം വേറെ ആയിരുന്നു. അപ്പൊ ഇത് ഈ ഒരു മത്സരം പിന്നെ ഒരു കേക്ക് ഉണ്ടാക്കാനും ഗ്രാമ ഇപ്പൊ ഈവൻ ഗ്രാമപ്രദേശങ്ങളിലാണെങ്കിൽ പോലും ആൾക്കാർ കേക്കിനോട് കേക്ക് ഉണ്ടാക്കാനും അത് ബാക്കിയുള്ളവർക്ക് കൊടുക്കാൻ, കേക്ക് ഉണ്ടാക്കിയാൽ എന്തായാലും ഒറ്റയ്ക്ക് തിന്നാൻ പറ്റില്ല, അപ്പൊ ബാക്കിയുള്ളവർക്ക് ഷെയർ ചെയ്തേ ഇത് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോ നമ്മുടെ പഴയ പുരാണങ്ങളിലൊക്കെ പറയുന്നത് തന്നെ സഹനവും ഭവതു സഹനവും ഭുനത്തു എന്നാണ്. എല്ലാവരും ഒരുമിച്ച് കൂടുക, എല്ലാവരും ഒരുമിച്ച് ആഹാരം കഴിക്കുക, എന്നിട്ട് സന്തോഷിക്കുക, എന്നിട്ട് ശക്തി പ്രാപിക്കുക എന്നൊക്കെയാണ് ഇതിനകത്ത് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരു ഷെയറിങ് മെന്റാലിറ്റി. ഇപ്പൊ ലോക്ക്ഡൌൺ സാമൂഹ്യ അകലമൊക്കെ പാലിക്കുകയാണെങ്കിൽ പോലും മനസ്സുകൾ ഒരുപാട് അടുത്തിരിക്കുന്ന സമയമാണ്. ആ സമയത്ത് കേക്ക് ഫാക്ടറി ഇങ്ങനെ ഒരു പുതിയൊരു ഉദ്യമം സാധാരണ സിറ്റികളിലൊക്കെയാണ് ഇങ്ങനെ നമ്മൾ കണ്ടുവരുന്നത്. അപ്പോൾ കേക്ക് ഫാക്ടറിയുടെ മുഴുവൻ ആൾക്കാരോടും പാർട്ട്നേഴ്സിനോടും അതിന്റെ മുതലാളിയോടും ഒക്കെ നന്ദി പറയുകയാണ് ഈ അവസരത്തിൽ. ഇതുപോലെയുള്ള എഫർട്ടുകൾ ഇനിയും എടുക്കുക. ഒരുപാട് ഇപ്പൊ ഉപജീവനം കൂടിയാണ്. കേക്ക് വെറുതെ ഒരു തമാശയ്ക്ക് വേണ്ടി ഉണ്ടാക്കി കൊടുക്കുകയല്ല, സോഷ്യൽ മീഡിയയിൽ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ പബ്ലിസിറ്റി കൊടുത്തിട്ട് ഒരുപാട് പേര് വീട്ടിലിരുന്ന് തന്നെ പൈസ ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പൊ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഈ ചെറിയ പൈസ ആണെങ്കിൽ, ചെറിയ വരുമാനമാണെങ്കിൽ പോലും ഒരു പോക്കറ്റ് മണി എന്നുള്ള രീതിയിൽ സ്ത്രീകൾ സമ്പാദിക്കുമ്പോൾ അത് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പൊ അതിനുവേണ്ടി കേക്ക് ഫാക്ടറി എടുത്ത എഫേർട്ടിന് ഒരുപാട് നന്ദിയുണ്ട്. അപ്പൊ ഇനി ഞാൻ ഒരുപാട് പ്രസംഗ മത്സരം നടത്തി കഴിഞ്ഞാൽ അവരെല്ലാവരും കൂടി ചേർന്ന് എന്നെ തല്ലിക്കൊല്ലും. എന്റെ പേഴ്സണൽ ഫേവറേറ്റ് കേക്ക് ഇന്നത്തെ ടേസ്റ്റ് വൈസ് അത് ഒന്നാം സമ്മാനം ഒന്നാം സമ്മാനം അല്ല, എന്റെ ഫേവറേറ്റ് കേക്ക് ഈ പൈനാപ്പിൾ കേക്കാണ്. ഇതിന്റെ ആ ജ്യൂസി ഫ്ലേവർ ഇപ്പോഴും ഇനി ഒരു രണ്ട് കഷ്ണം തന്നാലും ഞാൻ കഴിക്കുന്ന രീതിയിൽ ഇത്രയും കേക്ക് കഴിച്ചിട്ട് പോലും ഒരു രക്ഷയില്ലാത്ത ഫ്ലേവർ ആയിരുന്നു. ഞാൻ അടികൂടി ഒരു സമ്മാനം മേടിച്ചിട്ടുണ്ട്. ഉഗ്രൻ കേക്കായിരുന്നു, ഒരു രക്ഷയില്ലാത്ത കേക്കായിരുന്നു. ടേസ്റ്റിന് മാത്രമാണ് സമ്മാനം കിട്ടുന്നതെങ്കിൽ ആ കേക്കിന് കൊടുത്തത് എന്താ അല്ലേ? കറക്റ്റാ. നമ്മൾ പോയി പറഞ്ഞത് ടേസ്റ്റിനാണോ എന്ന് ചോദിച്ചു. അപ്പൊ അല്ല, മൂന്ന് ഇതുണ്ട് അതിനുവേണ്ടി എടുത്തിട്ടുള്ള എഫേർട്ട്, പ്രസന്റേഷൻ, പിന്നെ മൂന്നാമത് ടേസ്റ്റ് എന്ന് പറഞ്ഞു. അപ്പൊ ടേസ്റ്റ് മൂന്നാമതാക്കിയത് കൊണ്ട് നമ്മുടെ ഒന്നാം സ്ഥാനത്തുനിന്ന് തള്ളിപ്പോയ ഒരാളാണ്. അപ്പൊ ഒരു സ്പെഷ്യൽ പ്രൈസ്. പേരെന്താണ്? ശിശിര. ശിശിരക്കുള്ള സ്പെഷ്യൽ പ്രൈസ്. ടേസ്റ്റ് വൈസ് ആയിരുന്നെങ്കിൽ ഒന്നാം സ്ഥാനം. വിഷമിക്കൊന്നും വേണ്ട, ഞാൻ അടികൂടി സംഘടിപ്പിച്ച സമ്മാനമാണ്.
കൊടുത്തില്ല.
ആ.
എന്തൊക്കെയാണ് ഇതിന് വേണ്ടതെന്ന് ഞാൻ ചോദിച്ചില്ല.
ഉഗ്രന്, ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റ്. നമ്മൾ എപ്പോഴും ഫുഡിന്റെ ഇത് നോക്കുന്ന സമയത്ത് ചില കോമ്പറ്റീഷനിൽ നമ്മൾ ടേസ്റ്റ് മാത്രമാണെന്ന് പറയും. ടേസ്റ്റ് മാത്രമാണെന്ന് പറഞ്ഞിരുന്നെങ്കിൽ അവിടെയായിരുന്നു പ്രൈസ്. പക്ഷെ ഇനിയിപ്പോ ആ, ഇതിനു വേണ്ടി എടുത്തിട്ടുള്ള എഫേർട്ട്, അതിന്റെ പ്രസന്റേഷൻ, അതിന്റെ ടേസ്റ്റ്. അപ്പോ ആ, എല്ലാ ലെയറുകളിലും മാന്യത പാലിച്ചൊരു കേക്കുണ്ട്. അത് മുറിച്ചു കഴിഞ്ഞാൽ തന്നെ പല ലെയറുകളായിട്ട് വരും. റെയിൻബോ കേക്കാണ് നമ്മുടെ ഒന്നാം സ്ഥാനം. എത്ര സമയം എടുത്തിട്ടാണ് കേക്ക് ചെയ്തത് മൊത്തം?
ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിലൊക്കെ ഒരുപാട് ടൈം എടുത്തു.
അല്ല, ഇപ്പൊ എത്ര സമയം?
രണ്ട് മണിക്കൂർ.
രണ്ട് മണിക്കൂർ കൊണ്ട് ചെയ്തു. ഗംഭീര എഫേർട്ടാണ്.
ആദ്യമൊക്കെ നമ്മൾക്ക് സ്ഥിരം ഓർഡർ വരുന്നോണ്ട് ചെയ്ത് ചെയ്ത് ഇതിലേക്ക് എത്തി.
ഇതിനകത്ത് പ്രസന്റേഷന് വേറെ ആൾക്ക് മാർക്ക് കൂടുതലുണ്ട്, എഫേർട്ട് എടുത്തതിന് ചില ആൾക്കാർക്ക് കൂടുതലുണ്ട്, ടേസ്റ്റിന് ചില ആൾക്കാർക്ക് കൂടുതലുണ്ട്. പക്ഷെ ഇത് മൂന്നും കൂടി കൂട്ടി വന്നപ്പോഴത്തേക്കും നമുക്ക് ആ, ഒന്നാം സ്ഥാനത്തിന് വേറെ ആരെ ആരെയും കിട്ടിയില്ല. അത്രയും മാർക്ക് വേറെ ആർക്കും ഇല്ലായിരുന്നു. അത് മാത്രമല്ല, നമ്മുടെ രണ്ട് ജഡ്ജസിനും ഇതേ അഭിപ്രായമായിരുന്നു. അത് കഴിഞ്ഞിട്ട് ആ, പേരെന്താണ്? റംഷിദ്. റംഷിദിനെ ഞാൻ ഒന്നുകൂടി വിട്ടു, ഒരാളെയും കൂടി വിട്ടിട്ട് റീകൺഫേം ചെയ്യിച്ചിട്ടാണ് ഈ സമ്മാനം തരുന്നത്. അപ്പൊ പുള്ളി
എനിക്ക് കാലിക്കറ്റ് ഹൈലൈറ്റ് മാൾ വെച്ച് സർപ്രൈസ്.
കിട്ടിയ കേക്കാണ്. ഓക്കെ ഓക്കെ ഒരു ആ, പിന്നെ ഫ്ലേവർ. ലോക്ക്ഡൌൺ കാലം ആയതുകൊണ്ട് മാത്രമാണ് ഇവിടത്തെ ഇനാഗ്രേഷൻ എനിക്ക് വരാൻ പറ്റാതിരുന്നത്. അപ്പോ ആ, എല്ലാവർക്കും ഒരുപാട് സന്തോഷം, നന്ദി അറിയിക്കുന്നു. ഞാൻ കൊയിലാണ്ടിയിലെ കേക്ക് ഫാക്ടറിയുടെ ഇനാഗുറേഷനുമായിട്ട് ബന്ധപ്പെട്ടൊരു കേക്ക് കോമ്പറ്റീഷന് വന്നതാണ്. ആ സമയത്ത് ആ, പിന്നെ അതിഗംഭീരമായൊരു ഒരു പെയിന്റിങ് എനിക്ക് സമ്മാനിച്ചു ആ, അജിഷയാണ്. Ajisha, thank you so much. എത്ര സമയം കൊണ്ടത് വരച്ചേ? എന്നാലും ശരിക്കും ഒരു ഏ, പിന്നെ കുറേ ഏ, പിന്നെ കളർ നല്ല കളറായിട്ടുണ്ട് സംഭവം. നോക്ക് അല്ലേ, പൊളിച്ചില്ലേ? ഒരു കയ്യടി. പൊളിച്ചില്ലേ? Thank you so much, അടിപൊളി. ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ, ടേസ്റ്റ് ഉണ്ടായിരുന്ന ആ, എന്ന് വെച്ചാല് ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജിലാണ് പതിനെട്ട് കേക്കുകളാണ് ഉണ്ടായത്. ഒരു പത്തിലധികം കേക്കുകളുടെ ടേസ്റ്റ് ഗംഭീരമായിരുന്നു, ഗംഭീര ടേസ്റ്റ് ആയിരുന്നു. അത് ഏതാണെന്ന് ഞാൻ എടുത്ത് പറയുന്നില്ല. ഒരു പത്തിലധികം ഞാൻ പറഞ്ഞു, ഫിഫ്റ്റി പെർസെന്റേജ് മേലെ ആ, ഒരു പത്ത് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട് ചെയ്- ഉള്ള ആൾക്കാർ ചെയ്യുന്ന ആ ടേസ്റ്റ് വന്നിട്ടുണ്ട്.
അപ്പൊ thank you so much എല്ലാവരോടും. ഏഹ്, ഏഹ്, പിന്നെ ഒരു പ്രാ ഈ എല്ലാ ദിവസവും ഭാഗ്യം എല്ലാവർക്കും ഉള്ളതല്ല. അപ്പൊ ഇനിയൊരു അവസരത്തിൽ വീണ്ടും കാണാം. നിങ്ങൾക്കൊക്കെ ഏഹ്, ആ ദിവസങ്ങളിൽ ഭാഗ്യം ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. Thank you so much. Thank you.
അപ്പോൾ കേക്ക് ഫാക്ടറിയുടെ ഇനാഗുറേഷനും അതുമായി ബന്ധപ്പെട്ട മറ്റു പരിപാടികളും വിജയകരമായി നടക്കാൻ സപ്പോർട്ട് ചെയ്ത നമ്മുടെ മുഖ്യ അതിഥി രാജ് കലേഷ് sir, managing director Shajahan, operation manager Nabeer, regional manager Aamir, Balussery sales head Nizam എന്നിവർക്ക് ഒരു ബിഗ് thanks പറയുകയാണ്. കൂടാതെ കേക്ക് ഫാക്ടറിയുടെ സ്റ്റാഫ്, ഇതിൽ പങ്കെടുത്ത കണ്ടസ്റ്റൻസ്, ഫ്രണ്ട്സ് എല്ലാവർക്കും കേക്ക് ഫാക്ടറിയുടെയും അജീസ് വേൾഡിന്റെയും ഒരു ബിഗ് thanks.